എനിക്ക് ടെൻഷൻ സഹിക്കാൻ പറ്റുന്നില്ല, അമ്മ എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ വചനം എടുത്തപ്പോൾ അമ്മ മാതാവ് എന്നോട് പറഞ്ഞ കാര്യം, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്നായിരുന്നു. അങ്ങനെ എക്സാം വരുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് ഞാൻ സ്വപ്നം കാണുവാണ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം ജോസഫ് അച്ഛനെ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കാണാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷേ ഈ എൻ്റെ റിസൾട്ട് വരുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാൻ ഇവിടെ വരുമ്പം ജോസഫ് അച്ഛൻ എൻ്റെ തലയ്ക്ക് പിടിച്ച് അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അനുഗ്രഹിച്ചത് മറ്റാരുമല്ല, മാതാവാണ്. ആ റിസൾട്ട് മെയ് പതി ഈ കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് എൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ മാർക്ക് തന്ന് ദൈവമാതാവ് എന്നെ അനുഗ്രഹിച്ചു. കാരണം ഞാനായിട്ട് ആ എക്സാം പേപ്പറിൽ ഒന്നും എഴുതിയിട്ടില്ല. ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, അമ്മ മാതാവേ, ഞാനായിട്ട് ആ എക്സാം പേപ്പർ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, പക്ഷേ അമ്മ മാതാവും തിരുക്കുമാരനും കൂടെ മാർക്കിട്ട് എന്നെ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ച മാർക്ക് തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമ്മൾ അമ്മ മാതാവിനെ മാധ്യസ്ഥം പിടിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ തിരുക്കുമാരൻ ഇറങ്ങി വന്ന് നമ്മുടെ കരം അമ്മ മാതാവിൻ്റെ കൂടെ മുറുകെ